ആക്ഷൻ.
ആശുപത്രികളിലെ പൊതിച്ചോർ വിതരണം നാളെയും മുടങ്ങില്ല. ആർക്കെങ്കിലും രക്തം നൽകാനുണ്ടെങ്കിൽ അതും സഖാക്കൾ കൃത്യമായി നാളെയും നൽകും. കുടിവെള്ള വിതരണം നടക്കുന്നിടത്ത് സഖാക്കൾ കൃത്യമായി എത്തിയിരിക്കും. നാളെ ആർക്കെങ്കിലും സഹായം നൽകാമെന്നേറ്റിട്ടുണ്ടെങ്കിൽ അവിടെയും സഖാക്കൾ എത്തി അത് ചെയ്തിരിക്കും. കാരണം ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളെ പഠിപ്പിക്കുന്നത് വെറുമൊരു പാർലമെന്ററി രാഷ്ട്രീയം മാത്രമല്ല, അത് ജനങ്ങളോടുള്ള നിരന്തരമായ ഇടപെടലുകളാണ്. അത് ജനങ്ങളോടുള്ള നിരന്തരമായ സമ്പർക്കമാണ്. അത് നിരന്തരം തുടരുക തന്നെ ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങൾക്കും അതിന് ഒരു തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളും അതിന് ബാധകമല്ല. മൂഞ്ചി തിന്നല്ലടാ നാറികളെ. പെൻഷനും കിറ്റും ഒക്കെ മേടിച്ച് നക്കിയില്ലടാ. എന്നിട്ടൊരു നന്ദി കാണിച്ചാ നീയൊക്കെ.
അച്ഛാ പോട്ടെ, കരയല്ലേ.
പാല് കൊടുത്ത കൈക്ക് എന്നെ കടിച്ചില്ലേടി.
തെരഞ്ഞെടുപ്പ് ഇനിയും വരുവല്ല, കരയല്ലേ, പോട്ടെ. കരയല്ലേ അച്ഛാ.